ഇന്ന് നമുക്ക് മുഗൾ രാജവംശത്തിന്റെ അടുക്കളയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ഫുഡായാലോ? സീഖ് കബാബാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ചിക്കൻ ക്ലീൻ ചെയ്ത് ഒന്ന് എല്ലൊക്കെ കളഞ്ഞ് അതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ചോപ്പ് ചെയ്ത വലിയുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിനയുടെ ഇല, പിന്നെ ഗരം മസാല പൗഡർ, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് എല്ലാം കൂടെ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് കടലമാവ്, അതില്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും മതി. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടോളൂ. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നേരത്തെ ചേർത്ത മസാല പൗഡേഴ്സ് എല്ലാം സമാസമം വേണം ചേർക്കാൻ. അതായത് അര ടീസ്പൂണാണ് എടുക്കുന്നതെങ്കിൽ എല്ലാം അര ടീസ്പൂൺ വീതം. ഉപ്പ് പാകത്തിലാവണേ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ആ ഒന്ന് ഞാൻ വിട്ടുപോയി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടോളൂ. ഈ മിക്സ് അങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ച് ഇനി ഒരു സ്റ്റിക്ക് എടുക്കുക. നമ്മുടെ വീട്ടിലെ പപ്പട കമ്പി ഉണ്ടെങ്കിൽ അതും മതി കേട്ടോ. അതിൽ ഈ കൂട്ടി വെച്ച ഈ മസാല അതിലേക്ക് ഇങ്ങനെ കൈവച്ച് ഒട്ടിച്ചു കൊടുക്കുക. കയ്യിൽ കുറച്ച് എണ്ണ തേക്കുന്നത് നന്നായിരിക്കും. ഈ മസാല നമ്മുടെ കയ്യിലൊട്ടാതിരിക്കാനും ഈ മിക്സ് നന്നായിട്ട് സ്റ്റിക്കിൽ ഒട്ടി പിടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഇത് ഓരോ സ്റ്റിക്കിലും ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ എയർ ഫ്രയർ ഒരു പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അതിൽ കയറ്റി വെക്കുക. ഇതിന്റെ മുകളിലേക്ക് കുറച്ചും കൂടെ എണ്ണ തൂവി കൊടുക്കണേ. അതിനുശേഷം ഒരു പതിനേഴ് മിനിറ്റ് ഇതിങ്ങനെ വേവിക്കുക. പതിനേഴ് മിനിറ്റിന് ശേഷം ഇങ്ങനെ പുറത്തെടുത്ത് വീണ്ടും ഒന്ന് മറിച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടെ എണ്ണ മേലേക്കൊന്ന് തൂവി കൊടുത്ത് ഒരു ഫോർ മിനിറ്റ്സ് ഒന്നും കൂടെ വേവിക്കുക. നമ്മുടെ കബാബ് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ എണ്ണ അതിന്റെ മുകളിലോട്ട് തൂവി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇത് നിങ്ങൾക്ക് പാനിലും ചുട്ടെടുക്കാവുന്നതാണ്. ഇത് ചിക്കനൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ ആ പുകയുടെ സ്മെല്ലൊക്കെ വന്ന് ചുട്ടെടുക്കുന്നതാണ് ഇതിന്റെ പരമ്പരാഗത രീതി എന്നാണ് ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ അറിയാൻ പറ്റിയത്. മുഗൾ രാജവംശത്തിന്റെ തീന്മേശയിലെ മെയിൻ പുള്ളിയാണ് ഇങ്ങേരെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മട്ടൻ വെച്ചിട്ടുള്ള സീഖ് കബാബാണ് ഇവരിലൊക്കെ പ്രമുഖൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. നോക്കൂ, ഇങ്ങനെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ട്. എന്റെ അടുക്കളയിൽ ആദ്യത്തെ പരീക്ഷണം കൊണ്ട് ഞാൻ ചിക്കൻ വെച്ചാണ് നോക്കിയത്. നെക്സ്റ്റ് ടൈം മട്ടൻ വെച്ച് നോക്കാം.